അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചോക്ലേറ്റാണ് നമ്മുടെ cadbury caramilk. ഈ പലക കണക്കിനിരിക്കുന്ന chocolate ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം സാൻഡോ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു വിട്ടു, എനിക്ക് ആ പലക പോലെയുള്ള chocolate വേണമെന്ന്. അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നാട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് തിന്നാൻ പോവാണ്. അത് ഞാൻ പൊളിക്കട്ടെ. എനിക്കിങ്ങനെ പൊളിക്കുന്നതിനോടാണ് താല്പര്യം. ഇതിനെ മുറിപ്പെടുത്തുന്ന രീതി പൊളിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. എന്തിങ്ങനെ ആസ്വദിച്ച് ആ പലക എനിക്ക് അങ്ങനെ തന്നെ കാണണം. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പതുക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എസ്, പറ്റി. അപ്പം അതിൽ നിന്ന് ഒരു ബാറ് കുറച്ച് ടൈറ്റാട്ടോ, എനിക്ക് മസിലില്ലാത്തതുകൊണ്ടേ. ആ ഫൈനലി അത് സാധിച്ചു. അങ്ങനെ അതവിടെ വെച്ചു. അതിന് ശേഷം ഇതിങ്ങനെ പ്രദേശം മുഴുവനുമായി ഇങ്ങനെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ, കഴിച്ചോക്കട്ടെ.